പ്രവാസികളുടെ കടപ്പും കണ്ട നിങ്ങൾക്ക്. ഇതാണ് മക്കൾ അവരുടെ കട്ടിലും കടപ്പൊക്കെ. അപ്പൊ അവരൊന്ന് പരിഗണിച്ചേക്ക് എന്തായാലും. അപ്പൊ അവരുടെ ഫുഡ് നമുക്ക് പരിചയപ്പെടുന്ന ഇതാ രാവിലെ വന്നപ്പോ പാർസൽ പോകണ്ട കേട്ടോ, വേറെ വേറെ ഷോപ്പൊക്കെ പാർസൽ പോകാനുള്ള ഫുഡാണ്. അപ്പോൾ പരമാവധി എല്ലാവർക്കും ഇഷ്ടപ്പെടണം, ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. രാവിലത്തെ കടിയാണ്, അതായത് നമ്മുടെ രാവിലത്തെ എന്താ പറയുക ചായയും കടിയെന്ന് അറിയില്ല, ഭൂരിയാട്ടോ, ഭൂരി പിന്നെ ഉരുളക്കിഴങ്ങ് കൊണ്ടുള്ള പരി കറിയാണ്. പിന്നെ അതാ ഉച്ചക്ക് തട്ടോ, ഉച്ചക്ക് നല്ല കപ്സ് ഉണ്ടായിരുന്നു ഇന്നലെ. കപ്സയും ചിക്കനും നമ്മളവിടെ ചെറിയ ചെറിയ പീസെല്ലാം എടുത്ത് വലിയ പീസാക്കിയിട്ടോ. പിന്നെ എനിക്കെന്തോ ഒരു ഉരുളക്കിഴങ്ങ് കൊണ്ട് വേറെ സെപ്പറേറ്റ് കറി, പിന്നെ ഉള്ളിയും ക്യാബേജൊക്കെ ഇട്ടാണ്ട് നമ്മളൊരു ഇതുണ്ടാക്കൂലേ തൈര് മോഡലാക്കിയിട്ട് വേറൊരു സംഭവം. പിന്നെ വൈകുന്നേരം ദാ ദോശയും പിന്നെ കടലയും ഉരുളക്കിഴങ്ങും ബീട്രൂട്ടും ഒക്കെ ഇട്ടാണ്ട് അടിപൊളി വേറെ ചക്കക്കൂട്ടാൻ കിട്ടിയിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് വേറെ ഒരാൾ ചക്കക്കൂട്ടാൻ കൊണ്ട് ഗൾഫിൽ നിന്ന് ആദ്യമായിട്ട് ചക്കക്കൂട്ടാൻ കിട്ടും. അപ്പോൾ ഇഷ്ടമുള്ള ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. ഓക്കെ.